ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷം? സുഖമൊക്കെ അല്ലേ? ഇവിടെ എല്ലാവർക്കും സുഖമാണ്, സുഖമായിട്ട് പോകുന്നു. നിങ്ങളൊക്കെ സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? കുറച്ച് ഫ്രൂട്ട്സൊക്കെ ആയിട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുമ്പോൾ കസ്റ്റേർഡ് ഫ്രൂട്ട്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ വീട്ടിൽ നിന്ന് എടുത്തതാണ്. ഇവിടെ എങ്ങനെയാണ് കാലാവസ്ഥ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാവിലെ എണീക്കുമ്പോൾ ചെറിയൊരു തണുപ്പൊക്കെ തോന്നുമെങ്കിലും ഒരു എട്ട് മണി, അതായത് വെയിൽ സൂര്യൻ ഉദിക്കുന്ന അത്ര സമയം കൊണ്ട് മാത്രമേ ഉള്ളൂ കേട്ടോ ആ തണുപ്പ്. ആ തണുപ്പ് സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ തണുപ്പ് മാറി ചൂടായി തുടങ്ങും. പിന്നെ വൈകുന്നേരം വരെ നല്ല വെയിലും നല്ല ചൂടുമാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വൈകുന്നേരമൊക്കെ ആയിക്കഴിഞ്ഞാൽ ചെറിയൊരു കൂളിംഗ് തോന്നുമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ അങ്ങനെ കാര്യമായിട്ട് തണുപ്പെന്നൊന്നും പറയാനില്ല, ചൂട് തന്നെയാണ്. ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ രാത്രി പകുതി രാത്രി തൊട്ടാണ് കേട്ടോ പിന്നെ കൂളിംഗ് തുടങ്ങുന്നത്. പക്ഷേ ഈ വീഡിയോ ഞാൻ എടുത്തത് എൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ. അവിടെ എങ്ങനെയാണെന്നറിയോ, രാത്രി ആയി കഴിഞ്ഞാൽ ഒരു മഞ്ഞുമഴയാണ് കേട്ടോ. അവിടെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് ഷീറ്റിൻ്റെ പുറത്തേക്കൊക്കെ ഇങ്ങനെ വെള്ളം ചാടിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് ശരിക്കും കേൾക്കാൻ പറ്റും കേട്ടോ. അങ്ങനത്തെ മഞ്ഞുമഴയാണ് കേട്ടോ. തണുത്ത് ഇങ്ങനെ വിറയ്ക്കും കേട്ടോ. രാവിലെ എണീച്ച് കഴിഞ്ഞാൽ രണ്ട് പല്ലും തമ്മിൽ ഇങ്ങനെ കൂട്ടി അടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അത്രയ്ക്കും തണുപ്പാണ് കേട്ടോ. എന്നിട്ടാണ് കേട്ടോ ഞങ്ങൾ അവിടെ വെച്ചുകൊണ്ട് ഈ custard fruits ഉണ്ടാക്കിയത്. കാരണം എന്താണെന്നറിയോ, ഒരു പന്ത്രണ്ട് മണിക്കായി കഴിഞ്ഞാൽ ഒരു ചൂടൊക്കെ തുടങ്ങും. അപ്പോൾ ആ ഒരു സമയത്ത് ഉണ്ടാക്കി കഴിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അന്നെടുത്ത വീഡിയോയാണ്, ഇപ്പോഴാണ് കേട്ടോ എഡിറ്റ് ചെയ്യണത്. പിന്നെ അവിടെ ആയി കഴിഞ്ഞപ്പോൾ കറക്റ്റായിട്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റാത്ത എന്താണെന്നറിയോ, അവിടെ നെറ്റിൻ്റെ പ്രോബ്ലം ഉണ്ട്. അതുകൊണ്ട് തന്നെ കറങ്ങി കറങ്ങി നിൽക്കും. പിന്നെ അതുമല്ല നമുക്ക് നെറ്റ് കൂടുതൽ വേണം കേട്ടോ. അപ്പോൾ ഇവിടെ ആകുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ വൈഫൈ ഉണ്ടല്ലോ. നമ്മൾ അപ്ലോഡ് ആക്കുന്ന സമയം തന്നെ നമുക്കത് അപ്ലോഡായി പോകുകയും ചെയ്യും. അവിടെ ആകുമ്പോൾ ഭയങ്കരമായിട്ട് സമയം പിടിക്കും കേട്ടോ. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റിൻ്റെ വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊരു അരമണിക്കൂറൊക്കെ വേണം കേട്ടോ അതൊന്ന് അപ്ലോഡായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ. കുറച്ചധികം ഉണ്ടെന്നുണ്ടെങ്കിൽ പറയുകയും വേണ്ട കേട്ടോ. ഒരു ദിവസം കിടന്ന് കറങ്ങിയാലും ചിലപ്പോൾ അത് അപ്ലോഡ് ആകില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടായിരുന്നു കേട്ടോ അപ്പോൾ അവിടെ നിന്ന് വീഡിയോ എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനൊക്കെ ആയിട്ട് താമസം വന്നത്. അപ്പം നമ്മളല്ലേ കസ്റ്റേർഡ് ഫ്രൂട്ട്സിന് വേണ്ടിയിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ തുടങ്ങിയേക്കണേ ആപ്പിളിൽ നിന്നാണ് കേട്ടോ. പിന്നെ ഇവിടെ ആകുമ്പോൾ എനിക്ക് കുപ്പിയും കുറ്റിയും ട്രൈപ്പോഡും ഒക്കെ വെച്ചെങ്ങാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഞാൻ തന്നെ വീഡിയോ പിടിക്കുകയും ഞാൻ തന്നെ എഡിറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ അവിടെ ആകുമ്പോൾ എനിക്ക് ക്യാമറമാൻ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആരെ വേണമെങ്കിലും സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു വശം പിടിക്കാൻ വേറൊരാളും മറ്റേ വശം പിടിക്കാൻ വേറൊരാളൊക്കെ ആയിട്ടാണ് കേട്ടോ എനിക്ക് ക്യാമറ പിടിക്കാനായിട്ട് അവിടെ ആളുള്ളത്. പിന്നെ അതെന്താണെന്നറിയോ, കാരണം വെക്കേഷൻ ആയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അഞ്ച് പെൺമക്കളും കൂടെ ഒരുമിച്ച് കൂടിയതായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അതുകൊണ്ട് മക്കളും മക്കളെ മക്കളും ഒക്കെ ആയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. ആ കുറച്ച് ദിവസങ്ങളിൽ വെറും നാലഞ്ച് ദിവസം മാത്രമേ നിന്നുള്ളൂ. പക്ഷേ അത് നല്ലൊരു സന്തോഷവും നല്ല രസമായിരുന്നു കേട്ടോ. സമയം പോയതേ അറിഞ്ഞില്ല കേട്ടോ. ഇവിടെ ആകുമ്പോൾ ഞാൻ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ക്യാമറ പിടിക്കാനും വേറെ ആരുമില്ലല്ലോ. പിന്നെ ഇച്ചുവൊക്കെ ഉള്ള സമയത്താണെങ്കിൽ ഒന്ന് രണ്ട് വീഡിയോയൊക്കെ പിടിക്കും, അത് ഷോർട്ടിനുള്ളത് മാത്രം കേട്ടോ. അല്ലാണ്ട് ഫുൾ വീഡിയോയ്ക്കുള്ളതൊന്നും അവൻ പിടിക്കില്ല. പിന്നെ അവന് പിടിക്കാൻ അറിയാനും പാടില്ല കേട്ടോ. അവൻ അത്രയല്ലേ പ്രായമായിട്ടുള്ളൂ, ആറ് വയസ്സല്ലേ അവനായിട്ടുള്ളൂ. അപ്പം നമ്മൾ ആപ്പിൾ കട്ടിങ് ഇതേ എല്ലാം തന്നെ ഇവിടെ തീർന്നു കേട്ടോ. ചെന്ന മിന്നമായി കുരുകുരാ നരിഞ്ഞെടുത്തിട്ടുണ്ട് എല്ലാ ആപ്പിളും തന്നെ. ഇനി നമുക്കിത് custard fruits ഉണ്ടാക്കണ ഒരു വലിയൊരു പാത്രം ഉണ്ടല്ലോ, അതായത് ഈ ഒരു ചെരുവം എന്നൊക്കെ പറയാം. അപ്പോൾ ആ ചെരുവത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് അരിയാനുള്ളത് ഏത്തപ്പഴമാണ് കേട്ടോ.
ഏത്തപ്പഴത്തിൻ്റെ തൊണ്ടൊക്കെ നേരത്തെ തന്നെ കളഞ്ഞെടുത്തു കേട്ടോ. ഞാൻ ആപ്പിൾ അരിഞ്ഞ് തീരാറായപ്പോഴത്തേക്കും ഏത്തപ്പഴത്തിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞു തരാനും എല്ലാത്തിനും ആളുള്ളപ്പോൾ പിന്നെ നമുക്ക് എളുപ്പമാണല്ലോ പണികൾ. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല പോസിറ്റീവ് എനർജി ആയിരിക്കും കേട്ടോ നമ്മളെ സഹായിക്കാൻ ആളുണ്ടാകുമ്പോഴും. പിന്നെ വീഡിയോ പിടിക്കാനും ഒക്കെ ഭയങ്കര നല്ല മൂഡൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ വീട്ടിലാകുമ്പോൾ എനിക്ക് വേറെ പണികളൊന്നും ഇല്ലല്ലോ. അപ്പം നമ്മൾ ഏത്തപ്പഴം ഇതേ കുരുകുരാന്ന് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ custard fruits ഉണ്ടാക്കുന്ന സമയത്ത് മാങ്ങാപ്പഴം ഏത്തപ്പഴം അതൊക്കെ കടിക്കുമ്പോഴാണ് കേട്ടോ നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത്തപ്പഴം ഒട്ടും പിശുക്കില്ല. ഒന്നര കിലോത്തോളം ഏത്തപ്പഴം ഉണ്ടായിരുന്നു. അത് മുഴുവനായിട്ടും തന്നെ എടുത്തു കേട്ടോ. അപ്പോഴത്തേക്ക് ഇത് ഏത്തപ്പഴം അരിഞ്ഞ് തീർന്നപ്പോഴത്തേക്കും അനിയത്തി ഇതേ ഓറഞ്ച് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഓറഞ്ച് ഇതിൻ്റെ അകത്ത് ഇടാണ്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞങ്ങൾ പിന്നെ ഇപ്പം തന്നെ കഴിക്കാനുള്ളതായതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ എടുത്ത് വെക്കാനാണെങ്കിൽ പറ്റൂല കേട്ടോ. അതായത് ഒരു പത്ത് മിനിറ്റ് പോലും നമ്മൾ ഓറഞ്ച് അരിഞ്ഞ് വെച്ചേക്കരുത്. ഓറഞ്ചിൻ്റെ ചെറിയൊരു കയ്പുണ്ടല്ലോ, അത് ചിലപ്പോൾ അതിനകത്തേക്ക് ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിപ്പോൾ തന്നെ അരിഞ്ഞും കണ്ട് അപ്പം തന്നെ കഴിക്കാനുള്ളതായതുകൊണ്ട് ഞങ്ങൾ ഓറഞ്ചും കൂടെ പെടുത്തുകയാണ്. പിന്നെ നമുക്ക് മാങ്ങാപ്പഴവും അനാറും ഒന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഓറഞ്ചും ഏത്തപ്പഴവും പിന്നെ ആപ്പിളും പിന്നെ തണ്ണിമത്തനും പൈനാപ്പിളും ഒക്കെ മാത്രമേ ഉണ്ടായുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ മേടിക്കാൻ പോയ സമയത്താണെങ്കിലും ആ കടയിലാണെങ്കിലും മാങ്ങാപ്പഴം അനാറും ഉണ്ടായില്ല കേട്ടോ, തീർന്നു എന്ന് അവർ പറഞ്ഞേ. അപ്പോൾ പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്ന് ഓർത്തുകൊണ്ടാണ് ഓറഞ്ചും കൂടെ മേടിച്ചുകൊണ്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്ത് അതിൻ്റെ ഒരേ ഞരമ്പുണ്ടല്ലോ, ആ ഞരമ്പെല്ലാം കളഞ്ഞെടുത്തിട്ടോ. ഇനി അതും കൂടെ ചേർത്തിട്ട് കയ്പ്പ് വേണ്ടാന്ന് വിചാരിച്ചുകൊണ്ട് ചെറുതുപോലും ഞങ്ങൾ വെക്കാതെ മൊത്തം കളഞ്ഞെടുത്തു കേട്ടോ. പിന്നെ അതെ അതും രണ്ട് മൂന്ന് കഷ്ണമൊക്കെ ആയിട്ടാണ് കേട്ടോ ഓറഞ്ചിൻ്റെ ഒരേ അല്ലി അരിഞ്ഞെടുത്തത്. അങ്ങനെ അതും കൂടെ അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ അടുത്ത ഇതേ തണ്ണിമത്തങ്ങയാണ് കേട്ടോ. അപ്പോൾ മത്തങ്ങയിലെ കുരു ഒന്നും ഞങ്ങൾ കളഞ്ഞിട്ടില്ല കേട്ടോ. ചെറിയൊരു കഷ്ണങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ട് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. കുരു കളയാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം പോക്കാം, പിന്നെ അത് കഴിക്കാൻ നേരം ഉണ്ടാകില്ല കേട്ടോ. കുരു കളയാൻ മാത്രമേ നേരം ഉണ്ടാകുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതേ മത്തങ്ങയും ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് പോലെ ആക്കിയിട്ട് ക്യൂബിൻ്റെ പോലെയൊക്കെ ആക്കിയിട്ടാണ് കേട്ടോ ഞങ്ങൾ മത്തങ്ങ എടുത്തത്. കുറച്ച് വലിയ പീസൊക്കെ ആക്കിയിട്ടാണ് കേട്ടോ മത്തങ്ങ എടുത്തത്. അങ്ങനെ ഓരോ സെക്ഷനായിട്ട് ഞങ്ങൾ ഫ്രൂട്ട്സ് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എല്ലാം തന്നെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൈനാപ്പിളും കൂടെ മാത്രമേ ഉള്ളൂ കേട്ടോ ചെത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ഇനി അതും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് അരിഞ്ഞെടുത്തിട്ട് വേണം. പിന്നെ നമുക്ക് ഈ ഒരു റെസിപ്പി എന്ന് പറയണില്ലേ, ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് മെയിനായിട്ട് വേണ്ട ഒരു വീഡിയോ ഉണ്ടല്ലോ, ആ അത്രയും ഭാഗം എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടോ. അതായത് അത് ആദ്യം എടുത്ത് വെച്ചൊരു പോർഷനായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ക്യാമറ ഓഫ് ആക്കിങ്ങാണ്ട് വീണ്ടും ഓൺ ആക്കിങ്ങാണ്ട് എടുത്തതാണ് കേട്ടോ ഈ ഫ്രൂട്ട്സ് കട്ടിങ്ങൊക്കെ. അതുകൊണ്ട് തന്നെ ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റായി പോയതാണോ അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ക്യാമറ പിടിച്ചപ്പോൾ ഞാൻ ശരിക്കും പിടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് വന്ന വീഡിയോയൊക്കെ അപ്ലോഡ് ചെയ്ത്, പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ആദ്യം ആദ്യമൊക്കെ വീഡിയോ എടുത്ത് വെച്ചേക്കണത് അത് അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ ആ വീഡിയോ ഡിലീറ്റ് ആക്കി കളയും. എന്നിട്ട് പിന്നെയാണ് കേട്ടോ വേറെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അപ്ലോഡാക്കി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഇടയിൽ എപ്പോഴെങ്ങാണ്ട് ഞാൻ ആ ബാക്കിയുള്ള വീഡിയോ ഒക്കെ കളഞ്ഞ സമയത്ത് ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് പോയി എന്നാണ് തോന്നണേ കേട്ടോ. കാരണം ക്യാമറയിൽ കറക്റ്റായിട്ട് പിടിച്ചതാണല്ലോ, അതുകൊണ്ട് ഇപ്പം നോക്കുമ്പോൾ ഗാലറി കിടക്കണില്ല കേട്ടോ. അപ്പോൾ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തപ്പോഴാണ് കേട്ടോ ആ വീഡിയോ ആ ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് പോയി എന്ന് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ നിങ്ങളങ്ങോട്ട് ക്ഷമിക്കുക കേട്ടോ.
ഇത്രയധികം ഫ്രൂട്ട്സ് എടുത്തതുകൊണ്ട് തന്നെ ഇരുപത് ഗ്രാമിൻ്റെ അടുത്തോളം, ഇനി അതിൽ കൂടുതലുണ്ടോയെന്ന് എനിക്ക് കറക്റ്റ് അളവ് അറിയണില്ല കേട്ടോ. ഞാനതൊക്കെ കറക്റ്റായിട്ട് എടുത്ത് വെച്ചായിരുന്നു, പക്ഷേ അതെൻ്റെ കയ്യിൽ നിന്ന് പോയ കാരണം എനിക്ക് കറക്റ്റ് പറയാൻ അറിയണില്ല കേട്ടോ. അപ്പോൾ ഇരുപത് ഗ്രാമിൻ്റെ കൂടുതലുണ്ട്, അതിൽ അധികം എത്രയാണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ അത്രയും നമ്മുടെ കസ്റ്റേർഡ് പൗഡറും പിന്നെ അതുപോലെ തന്നെ അതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര, മധുരത്തിന് ആവശ്യമുള്ള ഫ്രൂട്ട്സ് എല്ലാം മധുരമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് അതിലേക്ക് മാത്രമുള്ള കുറച്ച് പഞ്ചസാരയും ചേർത്ത് പിന്നെ ഒരു നുള്ള് ഏലക്കാ പൊടിയും കൂടെ ഇട്ടും കണ്ട് നമ്മളതൊന്ന് കുറുക്കി എടുത്തു കേട്ടോ. കുറുക്കി എടുത്തും കണ്ട് ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് കേട്ടോ നമ്മുടെ ഫ്രൂട്ട്സ് എല്ലാം തന്നെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാനത് നോക്കിയ സമയത്ത് ഇതിനകത്ത് കുറച്ച് മധുരം കുറവായിരുന്നു. അതായത് നമ്മളിവിടെ ഒഴിക്കാൻ വേണ്ടി കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞിട്ട് മധുരം നോക്കി കഴിഞ്ഞപ്പോൾ കുറച്ച് കുറവാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഫ്രൂട്ട്സിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, കസ്റ്റേർഡ് പാലും പഞ്ചസാരയൊക്കെ മിക്സ് ആക്കിയിട്ടുള്ള ആ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കുറുക്കിയെടുക്കാനായിട്ട് നമുക്ക് ഒരുപാട് അറിയേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ കസ്റ്റേർഡ് വെള്ളത്തിലേക്ക് കലക്കി കൊടുക്കുക, അതല്ലെങ്കിൽ പാലിലേക്കായാലും കുഴപ്പമില്ല, കട്ടയില്ലാണ്ട് തന്നെ കലക്കിയെടുക്കുക. എന്നിട്ട് പാല് തിളയ്ക്കുന്ന സമയത്ത് അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. ആവശ്യത്തിന് പഞ്ചസാരയും ചേർക്കുക. ഒരു ഫ്ലേവറിന് വേണമെന്നുണ്ടെങ്കിൽ ഏലക്കാപ്പൊടിയോ അതല്ലെങ്കിൽ വാനില എസൻസോ ഒക്കെ ചേർക്കുക കേട്ടോ. പിന്നെ ഞങ്ങളിതിൽ ഇതിലേക്ക് ഐസ്ക്രീമാണ് കേട്ടോ ഇട്ടത്. സ്ട്രോബെറിയുടെ ഐസ്ക്രീം കാ കിലോ ഐസ്ക്രീമാണ് കേട്ടോ ഞങ്ങളിതിലേക്ക് ചേർത്ത് കൊടുത്തത്. അപ്പോൾ അതൊരൊറ്റ കട്ടിയായ കാരണം ഉണ്ടല്ലോ, പിന്നെ നമുക്കത് ഇളക്കി അലിത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം പിടിക്കൂലേ. അപ്പോൾ അതിനുള്ള നേരമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ തവിയൊക്കെ വെച്ചെങ്ങാണ്ട് കുത്തി അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഉടച്ചങ്ങ് എടുത്തു കേട്ടോ. എന്നിട്ടെല്ലാം കൂടെ കൂട്ടി അങ്ങോട്ട് ഇളക്കി എടുത്ത് ഞങ്ങളിതേ കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മക്കളെല്ലാം കൂടെ ഇവിടെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റീൽ ഗ്ലാസ്സാണ് കേട്ടോ നിരത്തിയിട്ടുള്ളത്. കാരണം എല്ലാം പൊടിക്കുഞ്ഞുങ്ങളല്ലേ, അതുകൊണ്ട് ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പൊട്ടിച്ച് കളഞ്ഞു കഴിഞ്ഞാലേ അവനവൻ്റെ മേത്ത് കുത്തിക്കയറൂലേ, അതാണ് കേട്ടോ പേടി. ചില്ല് ഗ്ലാസ് പോണേനല്ല, മക്കളെ കയ്യും കാലും തന്നെയല്ലേ പോണേന്ന് ഓർത്തോണ്ട് ഞങ്ങളിതേ സ്റ്റീൽ ഗ്ലാസ്സിലാണ് കേട്ടോ അവർക്ക് ആദ്യം തന്നെ വിളമ്പി കൊടുക്കണത്. പിന്നെ ഞങ്ങൾ കുറച്ചധികം ക്വാണ്ടിറ്റി തന്നെ ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ആവശ്യത്തിന് വയറ് നിറച്ച് കഴിക്കാനുള്ളത് ഉണ്ട് കേട്ടോ. അങ്ങനത്തെ ഞങ്ങൾ ഒരേ ക്ലാസ്സിലായിട്ട് ഇങ്ങനെ വിളമ്പി വിളമ്പി തുടങ്ങി കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ട് നമുക്ക് ചൂടൊക്കെയല്ലേ വരുന്നത്. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഓരോ ഗ്ലാസ് വല്ലപ്പോഴൊക്കെ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു തണുപ്പുമായിരിക്കും, ഒരു ആശ്വാസമായിരിക്കും. പിന്നെ ശരീരത്തിനാണെങ്കിലും നല്ല സാധനമല്ലേ. പിന്നെ നമ്മൾ തണുപ്പിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഫ്രൂട്ട്സും കസ്റ്റേർഡ് മിക്സും ഒന്നും നമ്മൾ തണുപ്പിച്ചിട്ടില്ല. പിന്നെ ഐസ്ക്രീം ഇട്ടപ്പോൾ അതിൻ്റെ ചെറിയൊരു തണുപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ തണുപ്പിക്കാത്ത കാരണം തന്നെ ഒത്തിരി അധികം തണുപ്പൊന്നുമില്ല, ചെറിയൊരു തണുപ്പ്. പിന്നെ കുഞ്ഞുമക്കളെയൊക്കെ ഓർത്തിട്ടാണ് കേട്ടോ നമ്മൾ തണുപ്പിക്കാതെ എടുത്തതും. പിന്നെ കഴിക്കാൻ എളുപ്പത്തിന് ക്ലാസ്സിലേക്ക് എടുത്തു കഴിഞ്ഞിട്ട് ദേ എല്ലാവർക്കും ഓരോ സ്പൂണും കുത്തി കൊടുത്തു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇതിൽ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ആയിട്ട് ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമുക്കിനി ഇതിലില്ലാത്ത ഫ്രൂട്ട്സൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിലൊക്കെ ആഡ് ചെയ്യാം. മാങ്ങാപ്പഴം, അനാറ്, പിന്നെ അതേപോലെ തന്നെ എന്തെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സ് അങ്ങനത്തെയൊക്കെ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഐസ്ക്രീം ഉണ്ടല്ലോ, അത് മസ്റ്റാണ് കേട്ടോ. ഐസ്ക്രീം ചേർത്ത് കൊടുത്ത് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ ടേസ്റ്റ് തന്നെ വേറൊരു ലെവലിലേക്ക് മാറി കേട്ടോ. ആദ്യം സ്റ്റീൽ ഗ്ലാസ് നിരത്തി കണ്ടതിൽ വിളമ്പിയതൊക്കെ നമ്മളെ കുഞ്ഞുമക്കൾക്ക് കൊണ്ടുപോയി കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ അവരവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് വിളമ്പണത് ഞങ്ങൾ വലിയവർക്കുള്ളതാണ് കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഒക്കെ. അപ്പോൾ എന്തൊക്കെയാണ്, നിങ്ങൾക്കൊക്കെ ഇഷ്ടമായോ? ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് തരണം കേട്ടോ. ലൈക്കെങ്കിലും തന്നിട്ട് പോകണം കേട്ടോ. പിന്നെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഇപ്പം തന്നെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇതിൽ നല്ല വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. പിന്നെ ഒരുപാട് വീഡിയോകൾ നമ്മൾ നല്ലത് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വ്ളോഗ്സ് ആയിട്ടാണെങ്കിലും recipes ആയിട്ടാണെങ്കിലും പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സ്ഥിരം കച്ചവടമായിട്ടുള്ള സീസൺ ടൈം ആണെങ്കിലും ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം തന്നെ പ്ലേ ലിസ്റ്റായിട്ട് ക്രിയേറ്റ് ചെയ്ത് കണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണോ കാണാൻ താല്പര്യമുള്ളത് വെച്ചെങ്കിൽ അതൊക്കെ ഒന്ന് കയറി കണ്ട് നോക്കുക, എല്ലാം തന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനായിട്ട് മറക്കണ്ട. അപ്പോൾ ഇനി ഇതിൽ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.